ഹലോ, നമസ്കാരം എല്ലാവർക്കും Jashiwayanad സ്റ്റോറീസിലേക്ക് ഹൃദയപൂർവ്വം സ്വാഗതം. കാണാകിനാവ് എന്ന കെ ശ്രീദേവി നോവലിലെ 35-ാമത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കൂ. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും. രാമകൃഷ്ണൻ നായരുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. നിമ്മിയുടെ അച്ഛൻ സങ്കടപ്പെടരുത്. തെറ്റ് ചെയ്തവൻ രക്ഷപ്പെടില്ല, ആരായാലും ശിക്ഷിക്കപ്പെടും. അർച്ചന അയാളുടെ ഇരു കൈകളും കൂട്ടിപ്പിടിച്ചു. അവനെൻ്റെ വീട്ടിൽ വരാൻ ധൈര്യമില്ലായിരുന്നു മോളെ, അതുകൊണ്ടാ കള്ളപ്പേരിലെ കൂട്ടുകാരനെ വിട്ടത്. സതീഷ് ബാബുവായി നിമ്മിയുടെ വീട്ടിൽ വന്നത് പ്രേംജിത്തായിരുന്നെന്ന് സ്വപ്നത്തെ പോലും ഞാൻ വിചാരിച്ചിരുന്നില്ല, അർച്ചന പറഞ്ഞു. ഇനി ഞാൻ പോവാ മോളെ, വീട്ടിൽ അവളും പിള്ളേരും മാത്രമല്ലേ ഉള്ളൂ. രാമകൃഷ്ണൻ നായർ രണ്ടാം മുണ്ടെടുത്ത് കണ്ണുകൾ തുടച്ചു. ഇന്ന് നിമ്മിയുടെ അച്ഛൻ പോകുന്നില്ല, നാളെ പോയാൽ മതി. മാനുവല് വീട്ടിൽ പോയേക്കോ, അയാൾ നാളെ രാവിലെ വരും. വന്നിട്ട് കാറിൽ നിമ്മിയുടെ അച്ഛനെ രാമപുരത്ത് കൊണ്ടുവന്നു വിടും, അർച്ചന പറഞ്ഞു. ഒരു നിമിഷം ശങ്കിച്ചു നിന്നിട്ട് രാമകൃഷ്ണൻ നായർ കുടയുമെടുത്ത് അകത്തേക്ക് കയറി. റെയിൻബോയിലെ സ്വീകരണ മുറിയിൽ അപ്പോൾ ശരത്ത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു കാര്യം എനിക്ക് ഉറപ്പാണ് ശരത്ത്, പ്രേംജിത്തിനെ കൊലപ്പെടുത്തിയത് ശ്രീകാന്താണ്. അവൾ അയാളുടെ അടുത്ത് വന്നിരുന്നു. അതിനുള്ള സാധ്യതയുണ്ടെങ്കിലും നമുക്കത് ഉറപ്പിക്കാൻ പറ്റില്ല. പ്രേംജിത്ത് മരിച്ചതിൻ്റെ മൂന്നാമത്തെ ദിവസമാണ് അയാളുടെ ശവശരീരം പോലീസ് കണ്ടുപിടിച്ചത്. അതായത് കഴിഞ്ഞ 17-ാം തീയതി, ശരത്ത് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ 15-ാം തീയതി ആയിരിക്കും പ്രേംജിത്ത് കൊല്ലപ്പെട്ടത്. അവള് കണക്ക് കൂട്ടി. 15-ാം തീയതിയാണ് ശ്രീകാന്തിൻ്റെ അച്ഛൻ മരിച്ചത്. അന്ന് ഉച്ചയ്ക്ക് മുമ്പ് അയാൾ അർച്ചനയുമൊത്തല്ലേ തൊടുപുഴയ്ക്ക് പോയത്. പിറ്റേന്ന് വൈകുന്നേരമാണ് അയാൾ തിരിച്ചു വന്നത്, ശരത്ത് പറഞ്ഞു. അത് ശരിയാണല്ലോ എന്ന് അർച്ചന ആലോചിച്ചു. അങ്ങനെയാണെങ്കിൽ അയാൾക്ക് വേണ്ടി വേറെ ആരോ ആണ് കൊല നടത്തിയത്. പോലീസിൻ്റെ സഹായം തേടാം നമുക്ക്, അവൾ പറഞ്ഞു. തൽക്കാലം നമുക്കൊന്നും പോലീസിൽ അറിയിക്കണ്ട. പ്രേംജിത്തിൻ്റെ കൊലപാതകത്തെ സംബന്ധിച്ച് പോലീസ് ഇപ്പോൾ തന്നെ ഒരു കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ടല്ലോ, അത് അതിൻ്റെ വഴിക്ക് നടക്കട്ടെ. നമുക്ക് നമ്മുടെ സ്വന്തം നിലയിൽ ഒരു ഇൻവെസ്റ്റിഗേഷൻ നടത്താം, ശരത്ത് പറഞ്ഞു. ഏതെങ്കിലും കൊള്ളാവുന്ന പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയെ ഇൻവെസ്റ്റിഗേഷൻ ഏൽപ്പിച്ചാലോ? അവൾ ചോദിച്ചു. ശ്രീകാന്തിനെ കുറിച്ചറിയാൻ മുമ്പ് ഒരു പ്രൈവറ്റ് ഡിറ്റക്റ്റീവ് ഏജൻസിയെ CRCയുടെ നിർദ്ദേശപ്രകാരം ഏർപ്പെടുത്തിയതാണെന്ന് ശരത്തിനപ്പോൾ ഓർമ്മ വന്നു. വരട്ടെ, ഞാനും ജയകൃഷ്ണനും കൂടി ഒന്ന് ശ്രമിച്ചു നോക്കാം. അത് കഴിഞ്ഞ് മതി പുറത്തുനിന്നുള്ളവരെ ഇക്കാര്യത്തിൽ ഇടപെടുത്തുന്നത്. ശരത്തിനത് ബുദ്ധിമുട്ടാവില്ലേ? എന്ത് ബുദ്ധിമുട്ട്? പഠിക്കുന്ന കാലത്തൊരു IPS officer ആവണമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. പക്ഷേ മാനേജ്മെൻറ്റ് പഠിക്കാനായിരുന്നു വിധി, ശരത്ത് പറഞ്ഞു. എങ്കിൽ ശരത്തിൻ്റെ ഇഷ്ടം പോലെ ചെയ്യും. എൻ്റെ പൂർണ്ണ പിന്തുണ ശരത്തിന് എല്ലാ തീരുമാനങ്ങളിലും ഉണ്ടാവും. അന്ന് ശരത്തിൻ്റെ കാറിലാണ് അർച്ചന ഓഫീസിലേക്ക് പോയത്. ശരത്തിപ്പോൾ ഒരാളിൻ്റെ കാര്യം പറയാറേ ഇല്ലല്ലോ, യാത്രക്കിടയിൽ അവൾ ചോദിച്ചു.
ശരത്തിൻ്റെ മനസ്സറിയാൻ അർച്ചനയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. ആരുടെ കാര്യം? കാർ ഓടിക്കുന്നതിനിടയിൽ ശരത്ത് തലതിരിച്ച് അവളെ നോക്കി. പ്രമീളയുടെ. നമുക്കിപ്പോൾ ലീഗൽ അഡ്വൈസറൊന്നും വേണ്ടാത്തത് കൊണ്ടാണോ പ്രമീളയെ വിളിക്കാത്തത്? അവൾ ചോദിച്ചു. അല്ല, പ്രമീള തിരുവനന്തപുരത്ത് ബിസിയാണ്. ചില പ്രധാനപ്പെട്ട കേസുകൾ അവൾക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാനിപ്പോൾ അവളെ വിളിക്കാത്തത്, അയാൾ പറഞ്ഞു. പ്രമീളയ്ക്ക് ശരത്തിനെ വലിയ ഇഷ്ടമായിരുന്നു. ശരത്തിനോടൊപ്പം വർക്ക് ചെയ്യാനും നല്ല താല്പര്യമുണ്ടായിരുന്നു. ആര് പറഞ്ഞു ഇക്കാര്യം? ആശ്ചര്യത്തോടെ അയാൾ ചോദിച്ചു. അതുകൊണ്ടാ അന്ന് രുക്മിണി തങ്കച്ചി അവരുടെ ലീഗൽ അഡ്വൈസറായി പ്രമീളയെ നിയമിക്കാൻ ആഗ്രഹിച്ചെങ്കിലും അവൾ വഴങ്ങാതെ നിന്നത്. ശരത്തൊന്നും മിണ്ടിയില്ല. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? അയാളുടെ മുഖത്തേക്ക് നോക്കി അവൾ ചോദിച്ചു. എനിക്കറിയില്ല അർച്ചന, ഞാനൊരു പെണ്ണല്ലേ, എനിക്കറിയാം പെണ്ണിൻ്റെ മനസ്സ്, അവൾ പറഞ്ഞു. അവൾക്ക് അങ്ങനെ ഒരു ആഗ്രഹം ഉണ്ടായിരുന്നിരിക്കണം. ഞാൻ പ്രോത്സാഹിപ്പിക്കാഞ്ഞതാണ്, ശരത്തൊടുവിൽ സമ്മതിച്ചു. എന്തുകൊണ്ട്? പ്രമീള സുന്ദരിയാണ്, മിടുക്കിയായ ഒരു അഭിഭാഷകയാണ്. പക്ഷെ എനിക്ക് പറ്റിയ ടൈപ്പല്ല അവള്. ആരാണ് പിന്നെ ശരത്തിന് പറ്റിയ ടൈപ്പ്? അവള് ആകാംക്ഷയോട് ചോദിച്ചു. സമയമാകുമ്പോൾ പറയാം, പോരെ? പുഞ്ചിരിയോടെ അയാൾ അവളെ നോക്കി. അത് മതി. A&S അസോസിയേറ്റ്സിൻ്റെ ഓഫീസിന് മുന്നിൽ ചെന്ന് കാറ് നിന്നു. അർച്ചനയും ശരത്തും അവരവരുടെ മുറിയിലെത്തി. അർച്ചന ഉടനെ ജയകൃഷ്ണനെ ഇൻ്റർകോമിൽ വിളിച്ചു. ജയ ഉടൻ തന്നെ ചെന്ന് ശരത്തിനെ കാണണം, റൂമിലുണ്ട്. നിങ്ങളെ രണ്ടുപേരെയും ഞാനൊരു ജോലി ഏൽപ്പിക്കുകയാണ്. അതെന്താണെന്ന് ശരത്ത് പറയും. ശരി അർച്ചന. ജയകൃഷ്ണൻ റിസീവർ വെച്ചിട്ട് ശരത്തിൻ്റെ മുറിയിലേക്ക് ചെന്നു. അർച്ചന പറഞ്ഞു ശരത്തിനെ വന്നൊന്ന് കാണാൻ അയാൾ അറിയിച്ചു. ജനിരിക്കി, നമ്മളിത്തിരി പോലീസ് വർക്കുകൾ ചെയ്യാൻ പോകുന്നു, പ്രേംജിത്തിനെ കുറിച്ച്. ശരത്തെല്ലാം വിശദമായി ജയകൃഷ്ണനോട് പറഞ്ഞു. കേട്ടപ്പോൾ അയാൾക്ക് ഹരമായി. നമുക്കെന്നാ പോകാം? അയാൾ ചോദിച്ചു. പോകാം, ഇനിയൊട്ടും സമയം കളയണ്ട. രണ്ടുപേരും താഴെ വന്നു. ശരത്തിൻ്റെ കാറിൽ അവർ പ്രേംജിത്തിൻ്റെ ലോഡ്ജിലേക്ക് പോയി. അവർ ചെന്നപ്പോൾ മാനേജർ സദാശിവൻ അയാളുടെ റൂമിലുണ്ടായിരുന്നു. എൻ്റെ പേര് ശരത്ത്, ഇതെൻ്റെ സുഹൃത്താണ് ജയകൃഷ്ണൻ. ഞങ്ങൾ ചില കാര്യങ്ങൾ അറിയാൻ വേണ്ടി വന്നാണ്, ശരത്ത് ആമുഖമായിട്ട് പറഞ്ഞു. സാറ് മുമ്പൊരിക്കലും ഇവിടെ വന്നിട്ടുണ്ടല്ലോ പ്രേംജിത്ത് സാറിനെ കാണാൻ. മാനേജർ ശരത്തിനെ തിരിച്ചറിഞ്ഞു. ഉവ്വ്, അതേ കാര്യത്തിന് വേണ്ടിയാണ് ഇപ്പം ഞാൻ വന്നിരിക്കുന്നത്. എനിക്ക് ഈ പ്രേംജിത്തിനെ കുറിച്ച് കൂടുതലായിട്ട് ചില വിവരങ്ങൾ അറിയാനുണ്ട്. അറിഞ്ഞു കാണുമല്ലോ അയാളെ ആരോ കൊലപ്പെടുത്തിയതാണെന്ന്. ആരാണത് ചെയ്തതെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. മരിച്ച ശേഷം പ്രേംജിത്ത് സാറിനെ അന്വേഷിച്ച് പലരും ഇവിടെ വന്നിട്ടുണ്ട്. എനിക്കറിയാവുന്ന വിവരങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആരൊക്കെയാണ് വന്നിട്ടുള്ളത്? ജ്യേഷ്ഠൻ ചോദിച്ചു. കൃത്യമായിട്ട് ഓർക്കുന്നില്ല സാറേ, കൂട്ടുകാരൊക്കെയാണെന്നാണ് തോന്നുന്നത്. ശരത്ത് പോക്കറ്റിൽ നിന്നും ശ്രീകാന്തിൻ്റെ ഫോട്ടോ എടുത്ത് മാനേജറെ കാണിച്ചു. ഇയാളിവിടെ വന്നിട്ടുണ്ടോ? ഫോട്ടോ വാങ്ങി മാനേജർ നോക്കി. ഉവ്വ്, മനോജ് എന്നാണ് പേര് പറഞ്ഞത്, അയാൾ പറഞ്ഞു. മനോജോ? ശരത്തൊന്ന് ചോദിച്ചു. മാനേജർ ഒന്ന് സംശയിച്ചു. ശരിക്കും ഓർക്കുന്നില്ല സാറേ, അങ്ങനെ ഏതാണ്ട് പേരാ പറഞ്ഞത്. പ്രേംജിത്ത് സാറിൻ്റെ മരണം നടന്നു കഴിഞ്ഞ ഒരു ദിവസമാണ് ഈ പുള്ളി വന്നത്. ഞാൻ പറഞ്ഞപ്പോഴാണ് പ്രേം സാർ മരിച്ച കാര്യം പുള്ളി അറിഞ്ഞത്. ജ്യേഷ്ഠനും ശരത്തും മുഖത്തോട് മുഖം നോക്കി. കുറച്ചു നേരം സംസാരിച്ച ശേഷം പ്രേംജിത്തിന്റെ മേൽവിലാസം വാങ്ങി അവിടെ നിന്ന് അവരിറങ്ങി. ഇനി എങ്ങോട്ടാണ്? ജ്യേഷ്ഠൻ ചോദിച്ചു. നമ്മൾ കൊടുങ്ങല്ലൂർക്ക് പോകുന്നു. അവർ കാറിലേക്ക് കയറുമ്പോഴാണ് റോഡിൽ എതിർവശത്തായി ഒരു ടെലിഫോൺ ബൂത്തും ഫോട്ടോസ്റ്റാറ്റ് കടയും ചേർന്ന മുംതാസ് മ്യൂസിക് ലൈബ്രറി കണ്ടത്. ഒരു പെൺകുട്ടിയാണ് ബൂത്തിലുണ്ടായിരുന്നത്. ജ്യേഷ്ഠൻ ശരത്ത് പെട്ടെന്ന് വിളിച്ചു. ജ്യേഷ്ഠൻ മുഖം തിരിച്ചു നോക്കി. ഈ ബൂത്തിൽ പ്രേംജിത്ത് ഇടയ്ക്കൊക്കെ ഫോൺ ചെയ്യാൻ പോകാറുണ്ടായിരുന്നിരിക്കും അല്ലേ? അയാൾ ചോദിച്ചു. അതിന് സാധ്യതയുണ്ട്, ജ്യേഷ്ഠൻ പറഞ്ഞു. പ്രേംജിത്തിനെ അറിയാമോ എന്ന് നമുക്കൊന്ന് ചോദിച്ചു നോക്കാം. താൻ ആർക്കെങ്കിലും ഫോൺ ചെയ്യുന്നു, ആ നേരത്ത് ഞാൻ ചുമ്മാതെ സംസാരിക്കുന്നു. Okay okay. രണ്ടുപേരും മെല്ലെ ബൂത്തിലേക്ക് ചെന്നു. ആ ഒരു സ്ത്രീ അപ്പോൾ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. STD ആണോ സർ? ബൂത്തിലിരുന്ന പെൺകുട്ടി ശരത്തിനോട് ചോദിച്ചു. അല്ല, ലോക്കലാണ്, അയാൾ പറഞ്ഞു. ആ ചേച്ചി വിളിച്ചു തീരുമ്പോൾ അതിൽ നിന്ന് വിളിക്കാം, അവൾ പറഞ്ഞു. 19ഓ 20ഓ വയസ്സ് പ്രായം വരുന്ന വെളുത്തു മെലിഞ്ഞ ഒരു പെൺകുട്ടിയായിരുന്നത്. മഷി എഴുതിയ പോലെ കറുത്ത കണ്ണുകളായിരുന്നു അവളുടേത്. സ്ത്രീ ഫോൺ ചെയ്ത് കഴിഞ്ഞിറങ്ങിപ്പോയി. ജ്യേഷ്ഠൻ റിസീവർ എടുത്ത് ഏതോ ലോക്കൽ നമ്പർ ഡയൽ ചെയ്തു. ഷെൽഫിലെ റാക്കിൽ ഓഡിയോ സിഡിയും വീഡിയോ സിഡിയും മനോഹരമായി പ്രദർശിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ശരത് അതെല്ലാം ശ്രദ്ധാപൂർവം നോക്കി. ഇവിടെ ചാർലി ചാപ്ലിൻ്റെ സിനിമകളുടെ CD ഉണ്ടോ? ഇല്ല സർ. ആരാണ് ഈ ചാർലി ചാപ്ലിൻ? അവൾ നിഷ്കളങ്ക സ്വരത്തിൽ ചോദിച്ചു. ഒരു വലിയ തമാശക്കാരനാണ്, അവൾ ചിരിച്ചു. കുട്ടിയുടെ പേരാണോ മുംതാസ്? ശരത്ത് ചോദിച്ചു. അല്ല, എൻ്റെ പേര് ഷാഹിൻ എന്നാണ്. മുംതാസ് മ്യൂസിക് ലൈബ്രറി എന്ന് കണ്ടപ്പോൾ വിചാരിച്ചു കുട്ടിയാണ് മുംതാസ് എന്ന്. മുംതാസ് എൻ്റെ താത്തയാണ്. ജ്യേഷ്ഠൻ നല്ല രസത്തോടെ ഫോണിൽ സംസാരിക്കുകയാണ്. ഷാഹിനിയുമായി സംസാരിക്കാൻ തനിക്ക് സമയം തരികയാണ് ജയനെന്ന് അയാളോർത്തു. ഞങ്ങൾ പ്രേംജിത്തിൻ്റെ ഫ്രണ്ട്സാണ്. ഷാഹിനിക്ക് പരിചയമുണ്ടോ പ്രേമിനെ? ശരത്ത് ചോദിച്ചു. ഉണ്ടായിരുന്നോന്നോ? ജിത്തേട്ടൻ മിക്ക ദിവസവും ഇവിടെ വരുമായിരുന്നു. മരിച്ചെന്ന് കേട്ടപ്പോൾ വിശ്വസിക്കാൻ കഴിഞ്ഞില്ല എനിക്ക്, അവൾ വിഷാദത്തോടെ പറഞ്ഞു. മുങ്ങി മരിച്ചതാണെന്നാണ് ഞങ്ങളാദ്യം വിചാരിച്ചത്. പക്ഷെ കൊലപാതകം, അത് അന്വേഷിക്കാനാണ് ഞങ്ങൾ വന്നത്. സാറ് പോലീസാണോ? പെട്ടെന്ന് ഭീതിയോടെ ഷാഹിനി ചോദിച്ചു. അല്ല, ഞങ്ങളവൻ്റെ ഫ്രണ്ട്സാ. പോലീസുകാർ അവരുടെ ജോലി തീർത്തു. അവരിനിയൊന്നും അന്വേഷിക്കത്തില്ല. അവനെ കൊന്നതാരാണെന്ന് അറിയാൻ ഞങ്ങളൊരു ശ്രമം നടത്തി നോക്കുക. പോക്കറ്റിൽ നിന്നും ശ്രീകാന്തിൻ്റെ ഫോട്ടോ എടുത്ത് ശരത്ത് അവളെ കാണിച്ചു. ഇത് ശ്രീകാന്ത്, ഇദ്ദേഹം ഇവിടെ വന്നിട്ടുണ്ടോ? ശരത്ത് ചോദിച്ചു. ഷാഹിന ഒരു നിമിഷം ഓർമ്മയിൽ പരതി. പരിചയമുള്ള പേരാണല്ലോ സാർ അത്. ശ്രീകാന്ത് ഇവിടെ വന്നിട്ടില്ല, പക്ഷേ അയാളെ ഇവിടെ നിന്ന് വിളിച്ചിട്ടുണ്ട്. തന്നെയല്ല, ശ്രീകാന്ത് നിമ്മി എന്നൊരു പെണ്ണിനെഴുതിയ എഴുത്തിൻ്റെ കോപ്പി ജിത്തേട്ടൻ ഇവിടെ വന്ന് എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്.
അവൾ പറഞ്ഞു. ശരത്ത് പെട്ടെന്ന് ജാഗരൂകയായി. നിമ്മയ്ക്ക് ശ്രീകാന്ത് എഴുതിയ കത്തിൻ്റെ കോപ്പികൾ. ഫോണിലെ സംസാരം നിർത്തി ജയകൃഷ്ണൻ അവൾ പറഞ്ഞു ശ്രദ്ധിച്ചു. എന്നായിരുന്നത്? കുറേ മാസങ്ങളായി. എന്നിട്ട് ഷാഹിന അതെല്ലാം ഓർത്തിരിക്കുന്നല്ലോ, അത്ഭുത സ്വരത്തിൽ ശരത്ത് പറഞ്ഞു. ഓർത്തിരിക്കാനൊരു കാര്യമുണ്ട് സാർ. ആ എഴുത്തുകളുടെ കോപ്പികൾ എൻ്റെ കയ്യിലുണ്ട്. ലവ് ലെറ്റേഴ്സാണെന്ന് ജിത്തേട്ടൻ പറഞ്ഞപ്പോൾ വെറുതെ വായിച്ചു നോക്കാനായിട്ട് ഞാൻ എടുത്തു വെച്ചതാ. ഷാഹിന മേശവലിപ്പിൽ വെച്ചിരുന്ന പഴയ കടലാസുകളുടെ അടിയിൽ നിന്നും നാലഞ്ച് കടലാസുകൾ തിരഞ്ഞെടുത്ത് ശരത്തിന് കൊടുത്തു. ശ്രീകാന്ത് നിമ്മിക്കെഴുതിയ ചില കത്തുകളുടെ ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളായിരുന്നു അത്. ഷാഹിനയ്ക്ക് വേണോ ഇത്? അയാളെ ചോദിച്ചു. വേണ്ട സാറേ, കൊണ്ടുപോയിക്കോളൂ, അവൾ പറഞ്ഞു. ഫോൺ ചെയ്തതിൻ്റെ ചാർജ് ജയകൃഷ്ണൻ അവൾക്ക് കൊടുത്തു. എന്നാൽ ഞങ്ങൾ ഇറങ്ങുകയാണേ. ഷാഹിന പ്രേംജിത്തിനെ കുറിച്ച് പറഞ്ഞു തന്നതിന് വളരെ നന്ദി, ശരത്ത് പറഞ്ഞു. അവർ മുംതാസ് മ്യൂസിക് ലൈബ്രറിയിൽ നിന്നും ഇറങ്ങി. കാര്യങ്ങളിപ്പോൾ കുറച്ചുകൂടി വ്യക്തമായിട്ടുണ്ട്. ജേഷ്ണ, കത്തുകളെടുക്കാൻ നിമ്മിയുടെ വീട്ടിലേക്ക് ശ്രീകാന്ത് വിട്ടത് പ്രേംജിത്തിനെയാണ്. പ്രേംജിത്ത് അതിൻ്റെ കോപ്പി എടുത്തിട്ടാണ് ശ്രീകാന്തിന് കൈമാറിയത്, ശരത്ത് പറഞ്ഞു. അതെ, കത്തുകളുടെ കോപ്പി എടുത്തത് എന്തിനാണെന്ന് മനസ്സിലായോ? ഇല്ല. അതുപയോഗിച്ച് പിന്നീട് ശ്രീകാന്തിനെ ബ്ലാക്ക്മെയിൽ ചെയ്യാൻ. എനിക്ക് തോന്നുന്നു കത്തുകൾ കുറേ എണ്ണം പ്രേംജിത്ത് സ്വന്തമായി സൂക്ഷിച്ചു കാണും, ബാക്കിയെ ശ്രീകാന്തിന് കൊടുത്തു കാണും, ശരത്ത് പറഞ്ഞു. അതിന് സാധ്യതയുണ്ട്. ബ്ലാക്ക്മെയിൽ ചെല്ലുമ്പോൾ യഥാർത്ഥ കത്തുകൾ തന്നെ ഉപയോഗിക്കേണ്ടി വരും. നിമ്മിയുടെ ആത്മഹത്യയ്ക്ക് ഉത്തരവാദി ശ്രീകാന്താണെന്ന് ആരും അറിയാതിരിക്കാൻ വേണ്ടിയാണ് പ്രേംജിത്തിനെ അവളുടെ വീട്ടിൽ വിട്ട് കത്തുകൾ കൈക്കലാക്കിയത്. പ്രധാനമായും അർച്ചനയെ പേടിച്ചാണ് അയാളത് ചെയ്തത്, ശരത്ത് പറഞ്ഞു. അതെ, നിമ്മിയുടെ കാമുകൻ ശ്രീകാന്തായിരുന്നുവെന്ന് അർച്ചന മനസ്സിലാക്കിയാൽ അവർ തമ്മിലുള്ള കല്യാണം നടക്കുകയില്ലല്ലോ. ആ കത്തുകൾ കാണിച്ച് ശ്രീകാന്തിനെ ഭീഷണിപ്പെടുത്തി പ്രേംജിത്ത് ഒരുപാട് പണം പിടുങ്ങിക്കാണും. ശരിയാണ് ജയകൃഷ്ണന്റെ നിഗമനം. കയ്യിലെ കാശ് തീർന്നപ്പോൾ പ്രേംജിത്തിനെ അയാൾ വകവരുത്തി കാണും. പക്ഷെ നമ്മൾ അത് തെളിയിക്കണം. തെളിവുകളാണ് പ്രധാനം. അർച്ചനയുടെ ഓഫീസിലേക്കാണ് അവർ പിന്നെ പോയത്. ഷാഹിനിൽ നിന്നും അറിയാൻ കഴിഞ്ഞ കാര്യങ്ങൾ അവർ അവളോട് പറഞ്ഞു. ഷാഹിനിൽ നിന്നും കിട്ടിയ ഫോട്ടോ കോപ്പികൾ കണ്ട് അർച്ചന അമ്പരന്നു. സത്യത്തിൽ പ്രേംജിത്ത് ഒരു ക്രിമിനലായിരുന്നു, ആൾ പറഞ്ഞു. അതെ, ശ്രീകാന്തും പ്രേംജിത്തും ഒന്നാം തരം ക്രിമിനലുകളായിരുന്നു. അതുകൊണ്ടാണല്ലോ അവർ ആദ്യകാലത്ത് സുഹൃത്തുക്കളായതും പിന്നീട് രണ്ടുപേരും തനിനിറം പുറത്തെടുത്തതും. പ്രേംജിത്ത് ഒറ്റ കൊടുക്കുകയാണെന്ന് മനസ്സിലായപ്പോൾ ശ്രീകാന്ത് അയാളെ കൊന്നു. എങ്ങനെ, എപ്പോ, എവിടെ വെച്ച്? അർച്ചന ചോദിച്ചു. അതാണ് നമുക്കിനി കണ്ടുപിടിക്കുന്നത്. എനിക്ക് തോന്നുന്നു ശ്രീകാന്തിൻ്റെ വീട് സെർച്ച് ചെയ്താൽ എന്തെങ്കിലും തെളിവുകൾ കിട്ടാതിരിക്കില്ല എന്നാണ്, ശരത്ത് പറഞ്ഞു. ഒരു ദിവസം ഞാനവിടെ പോയതാണല്ലോ, എനിക്കൊരു സെൽഫോൺ മാത്രമേ കിട്ടിയുള്ളൂ, അർച്ചന പറഞ്ഞു. അതെവിടെ? വീട്ടിലുണ്ട്, പക്ഷെ ഞാനത് ഓൺ ചെയ്ത് നോക്കാൻ ശ്രമിച്ചിട്ട് ഓണായില്ല. ശ്രീകാന്തിൻ്റേതാണോ? ജ്യേഷ്ഠൻ ചോദിച്ചു. അറിയില്ല, ഞാനത് അയാളുടെ കയ്യിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഏതായാലും നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
ശ്രീകാന്തിൻ്റേതാണെങ്കിൽ അയാൾ വിളിച്ച നമ്പറുകളും അയാൾക്ക് വന്ന കോളുകളും നമ്പറുകളും ഒക്കെ അതിൽ നിന്നും കിട്ടും, ശരത്ത് പറഞ്ഞു. എങ്കിപ്പോൾ തന്നെ അതെടുത്തു തരാം. ശരത്തും അർച്ചനയും കൂടി റെയിൻബോയിലേക്ക് പോയി. അർച്ചന അവളുടെ മുറിയിലെ മേശക്കുള്ളിൽ വെച്ചിരുന്ന സെൽഫോൺ എടുത്ത് അയാൾക്ക് കൊടുത്തു. ശരത്ത് ഓൺ ചെയ്യാൻ ശ്രമിച്ചു, പക്ഷെ ഓണായിരുന്നില്ല. അയാളത് പരിശോധിച്ചു. നോക്കിയ കമ്പനിയുടെ പഴയ സെറ്റാണ്. കുറേ കാലം ഉപയോഗിച്ച മട്ടുണ്ട് കണ്ടിട്ട്. ശ്രീകാന്തിൻ്റെ സെറ്റായിരുന്നെങ്കിൽ തീർച്ചയായും അത് അർച്ചനയുടെ ശ്രദ്ധയിൽപ്പെട്ടേനെ. അപ്പോൾ പിന്നെ ഇത് ശ്രീകാന്തിൻ്റെതല്ല. ബാറ്ററി വീക്കാണെന്ന് തോന്നുന്നു, ഞാനിതൊന്ന് ചാർജ് ചെയ്ത് നോക്കാം, ശരത്ത് പറഞ്ഞു. അയാൾ അപ്പോൾ തന്നെ ഹോട്ടലിലേക്ക് പോയി. ശരത്തിൻ്റെ മൊബൈൽ സെറ്റും നോക്കിയുടേതാണ്. അയാൾ അതിൻ്റെ ചാർജ് ഉപയോഗിച്ച് അർച്ചന കൊടുത്ത സെറ്റ് ചാർജ് ചെയ്യാനിട്ടു. അരമണിക്കൂറോളം കാത്തിരുന്നിട്ട് അയാൾ ആ സെറ്റെടുത്ത് ഓൺ ചെയ്ത് നോക്കി. പെട്ടെന്ന് ആ സെറ്റിൽ ചെറിയ അക്ഷരങ്ങൾ സ്ക്രീനിൽ പ്രകാശിച്ചു. സെൽവൺ എന്ന അക്ഷരങ്ങളാണ് ആദ്യം തെളിഞ്ഞത്. BSNLൻ്റെ കണക്ഷനാണ്. അത് കഴിഞ്ഞ് ചില വേറെ അക്ഷരങ്ങളും തെളിഞ്ഞു. പ്രേംജിത്ത്. ശരത്ത് ഞെട്ടിപ്പോയി. ഇത് പ്രേംജിത്തിൻ്റെ ഫോണാണ്. മരിച്ച പ്രേംജിത്ത് ശ്രീകാന്തിൻ്റെ വീട്ടിൽ അന്ന് വരണമെങ്കിൽ. ശരത്ത് കാറെടുത്ത് അർച്ചനയുടെ ഓഫീസിലേക്ക് പാഞ്ഞു ചെന്നു. അവളപ്പോൾ ഓഫീസിലുണ്ടായിരുന്നു. എന്താ ശരത്ത്? കയറി വന്ന ശരത്തിൻ്റെ ഭാവപ്പകർച്ച കൊണ്ട് അർച്ചന ചോദിച്ചു. ആ സെൽഫോൺ ആരുടേതാണെന്ന് ഞാൻ കണ്ടുപിടിച്ചു. പ്രേംജിത്തിൻ്റേതാണ്, അയാൾ പറഞ്ഞു. അതിൻ്റെ അർത്ഥം? എല്ലാം മനസ്സിലായതുപോലെ അർച്ചന ചുണ്ടുകൾ കടിച്ചു പിടിച്ചു. അധ്യായം 70. മരിച്ച പ്രേംജിത്തിൻ്റെ സെൽഫോൺ എങ്ങനെ ശ്രീകാന്തിൻ്റെ വീട്ടിൽ വന്നു? അർച്ചന ചോദ്യഭാവത്തിൽ ശരത്തിനെ നോക്കി. പ്രേംജിത്ത് സെൽഫോൺ ശ്രീകാന്തിൻ്റെ വീട്ടിൽ മറന്നു വെച്ചതായിരിക്കും, ശരത്ത് പറഞ്ഞു. എന്തിന് പ്രേംജിത്ത് അവിടെ വന്നു? മറുപടി പറയാതെ ശരത്ത് അല്പനേരം ആലോചിച്ചെന്നു. കഴിഞ്ഞ ദിവസങ്ങളിൽ ആരൊക്കെ പ്രേംജിത്തിനെ വിളിച്ചെന്നും അയാൾ ആർക്കൊക്കെയൊക്കെ വിളിച്ചെന്നും ഫോണിൽ നിന്നും അറിയാൻ സാധിക്കില്ലേ? പെട്ടെന്ന് അർച്ചന ചോദിച്ചു. അതറിയാൻ പറ്റും. ഏറ്റവും ഒടുവിൽ വന്ന നമ്പറുകളും വിളിച്ച നമ്പറുകളും ഇതിൽ കാണും. ശരത്ത് വന്ന വിളികളുടെ നമ്പറാണ് ആ സെൽഫോണിൽ ആദ്യം പരിശോധിച്ചത്. പ്രേംജിത്ത് കൊല്ലപ്പെട്ട അന്ന്, അതായത് 15-ാം തീയതി ഏറ്റവും ഒടുവിൽ വന്ന കോള് ശ്രീകാന്തിൻ്റെതാണ്. കോൾ രജിസ്റ്റർ നോക്കി ശരത്ത് പറഞ്ഞു. എത്ര മണിക്ക്? രാവിലെ 11:25 ആയപ്പോൾ. 11:30 ആയപ്പോൾ പ്രേംജിത്തിൻ്റെ നമ്മുടെ ഓഫീസിൽ വന്ന് 1 ലക്ഷം രൂപ വാങ്ങിയത് അർച്ചന ഓർമ്മിച്ചു. അതെ, പിന്നെ അയാൾ എങ്ങോട്ടാണ് പോയത്? നമ്മൾ കൊടുത്ത 1 ലക്ഷം രൂപയ്ക്ക് എന്താണ് സംഭവിച്ചത്? അതൊക്കെയാണ് കണ്ടുപിടിക്കേണ്ടത്, ശരത്ത് പറഞ്ഞു. ശരത്ത് ഓർക്കുന്നോ, അന്ന് ഉച്ച കഴിഞ്ഞ് നമ്മളെ പ്രേംജിത്തിനൊന്ന് വിളിച്ചിരുന്നു, പക്ഷെ അയാളെ കിട്ടിയില്ല. ഇതിൽ ആ കോള് വന്നിട്ടുണ്ടോയെന്ന് നോക്ക്. മിസ്ഡ് കോളുകളുടെ ലിസ്റ്റ് ശരത്ത് പരിശോധിച്ചു. 15-ാം തീയതി തന്നെ ഉച്ചയ്ക്ക് 2:30 മണിക്ക് ശരത്തിൻ്റെ മിസ്ഡ് കോൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശരിയാണ്, 2:30-ക്ക് ഞാൻ വിളിച്ചു. പ്രേംജിത്ത് അതെടുത്തില്ല. 15-ാം തീയതി ഉച്ച കഴിഞ്ഞ് അയാൾ മരിച്ചു കാണും എന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പറയുന്നത്, ശരത്ത് പറഞ്ഞു. എങ്കിൽ ശരത്തിൻ്റെ ഫോൺ ചെന്നപ്പോഴേക്കും അയാൾ മരിച്ചു കാണും. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ശരത്ത് കണ്ടോ? അർച്ചന ചോദിച്ചു. ഇല്ല, ഒരു കോപ്പി സംഘടിപ്പിക്കാം. SI Ramachandran പറഞ്ഞ വിവരങ്ങളെ എനിക്കറിയൂ. അന്ന് 4:30 മണിയായപ്പോൾ ഞാൻ സരോവരത്തിൽ ചെന്ന് അച്ഛൻ്റെ മരണവിവരം അറിയിച്ച് അയാളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയില്ലേ?
പിറ്റേന്ന് വൈകുന്നേരമാണ് അയാൾ തൊടുപുഴയിൽ നിന്നും തിരിച്ചെത്തിയത്. ആശയക്കുഴപ്പത്തോടെ അർച്ചന പറഞ്ഞു. അപ്പോൾ അർച്ചനയുടെ ഫോൺ ബെല്ലടിച്ചു. അവൾ അതെടുത്ത് നോക്കി. ജനറൽ ഹോസ്പിറ്റലിൽ നിന്നും സക്കീറാണ് വിളിച്ചത്. ശ്രീകാന്തിനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യും മാഡം. ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പോൾ പറഞ്ഞതാണ്. എപ്പോഴാണ് വിടുന്നത്? ഉച്ച കഴിഞ്ഞേ പോകാൻ പറ്റുമെന്നാണ് ഇവിടുത്തെ ഓഫീസിൽ ചോദിച്ച് പറഞ്ഞത്. ഓഫീസിലെ ബില്ല് സെറ്റിൽ ചെയ്യണം. സാറിൻ്റെ കയ്യിൽ കാശൊന്നുമില്ലെന്നാണ് തോന്നുന്നത്. എന്നോട് കുറച്ച് രൂപ ചോദിച്ചു. സക്കീർ എന്ത് പറഞ്ഞു? എൻ്റെ കയ്യിലില്ല, വീട്ടിൽ പോയി എടുത്തുകൊണ്ടുവരാമെന്ന് പറഞ്ഞു. നന്നായി. ഞാനറിയാതെ അവിടെ നിന്ന് പോകരുത്, മനസ്സിലായില്ലേ? ശരി മാഡം. അർച്ചന ഫോൺ വെച്ചു. ശ്രീകാന്തിനെ ഇന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന് അവൾ ശരത്തിനെ അറിയിച്ചു. സരോവരത്തിൽ നിന്ന് നമുക്ക് വേറെ തെളിവുകൾ കിട്ടാൻ സാധ്യതയുണ്ട്. അയാൾ അവിടെ ഉണ്ടെങ്കിൽ. ശരത്ത് നിരാശനായി. അയാൾ സരോവരത്തിലേക്കല്ല പോകുന്നത്, അർച്ചന പറഞ്ഞു. പിന്നെ രവിപുരത്ത് രേഷ്മയുടെ വീട്ടിൽ. പക്ഷേ അയാൾക്കത് ഇഷ്ടമായിരിക്കും. അവളെ കൊണ്ട് ഞാൻ സമ്മതിപ്പിക്കാം. ജ്യോതിയുണ്ടല്ലോ, അവൾക്ക് പേടി കാണത്തില്ല, അർച്ചന പറഞ്ഞു. രേഷ്മയുടെ ഓഫ് ഡേ ആയിരുന്നു അന്ന്. കഴുകിയെടുത്ത വസ്ത്രങ്ങൾ ടെറസിൽ കൊണ്ടുവന്ന് ഉണങ്ങാൻ വിരിച്ചിടുമ്പോഴാണ് സെൽഫോൺ ബെല്ലടിക്കുന്ന ശബ്ദം അവൾ കേട്ടത്. അവൾ ചെന്ന് ഫോണെടുത്ത് നോക്കി. അർച്ചനയാണ് വിളിക്കുന്നത്. ഹലോ അർച്ചന, എന്തുണ്ട് വിശേഷം? അവൾ ചോദിച്ചു. നീ എവിടെയാണിപ്പോൾ? ഓഫീസിലാണോ? അല്ല, എനിക്കിന്ന് ഓഫ് ഡേ ആണ്, വീട്ടിലുണ്ട്. ഓഫീസിലാണെങ്കിൽ വന്ന് ലീവ് എടുപ്പിക്കാനായിരുന്നു. ശരി, ഞാനങ്ങോട്ട് വരാം, അർച്ചന പറഞ്ഞു. എന്താടീ കാര്യം? അതൊക്കെ വരുമ്പോൾ പറയാന്നേ. രേഷ്മ വാച്ചെടുത്ത് നോക്കി. മണി 11:30. 10 മിനിറ്റിനകം അർച്ചന എത്തി. എന്തിനാ നീ ഇന്ന് ഓഫ് എടുത്തത്? ഞായറാഴ്ച എടുത്താ ജ്യോതിയും കാണുമായിരുന്നില്ലേ? അടുത്താഴ്ച മുതൽ അങ്ങനെയാണ്. നീ ഇരിക്കി, കുടിക്കാൻ ഞാൻ കൊണ്ടുവരാം. അർച്ചന ഇരുന്നില്ല. രേഷ്മയുടെ പിന്നാലെ ചെന്നു. ഒരാളെ കൂടി ഇവിടെ താമസിപ്പിക്കാൻ സൗകര്യം കാണുമെന്ന് ചോദിക്കാനാണ് ഞാനിപ്പോൾ വന്നത്, അവൾ ചോദിച്ചു. ആരെ? പുരുഷനാണ്, സുന്ദരനാണ്. എന്താ നിന്റെ ശരത്തിന് ഹോട്ടൽ ജീവിതം മടുത്തോ? രേഷ്മ കളിയെ ചോദിച്ചു. പോടി, ശരത്തല്ല, ശ്രീകാന്തിന് വേണ്ടിയാണ്. രേഷ്മ ഒരു ഞെട്ടൽ അഭിനയിച്ചു. ഇപ്പം ഞാൻ മാത്രമല്ല, ജ്യോതിയും ഇവിടെ ഉണ്ട്. രണ്ട് പാവം പെണ്ണുങ്ങളെ നശിപ്പിച്ച നീ അടങ്ങുമല്ലേ? അയാളെ നശിപ്പിക്കാൻ വേണ്ടിയാണ് ഇവിടെ താമസിക്കുന്നത്. പഴയതുപോലെ പേടിക്കണ്ട. ഇപ്പം ഇടത് കൈക്ക് സ്വാധീനക്കുറവുണ്ടല്ലോ, ബാൻഡേജ് ഇട്ടിരിക്കല്ലേ. ഒരാഴ്ച നീ ലീവ് എടുത്തിവിടെ ഉണ്ടാവണം അയാളെ ശുശ്രൂഷിക്കാൻ, അർച്ചന പറഞ്ഞു. കരടിയെ ശുശ്രൂഷിക്കാൻ നീ മാൻപേടയെ മാത്രമേ നീ കണ്ടുള്ളൂ? ഭയം നടിച്ച് രേഷ്മ ചോദിച്ചു. അയാൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കാവുന്ന വ്യവസ്ഥയിൽ നീ കുറച്ച് നാൾ മുമ്പ് ഒരു 5 ലക്ഷം രൂപ വാങ്ങിയിട്ടുണ്ട്, അത് മറക്കണ്ട. ആ സംഖ്യ അതേപടി ഞാൻ ബാങ്കിലിട്ടിട്ടുണ്ട്. ചില്ലി കാശ് പോലും ഞാൻ എടുത്തിട്ടില്ല, എടുക്കുകയില്ല, രേഷ്മ പറഞ്ഞു. ആ പണത്തിന് അർഹതയുള്ള ഒരാളുണ്ടടി. ആരാണ്? നിമ്മിയുടെ കുടുംബം, അർച്ചന പറഞ്ഞു. വാസ്തവമാണ്, നമുക്ക് ആ പണം അവരെ ഏൽപ്പിക്കണം.
രേഷ്മ അനുകൂലിച്ചു. സമയമാവട്ടെ, നമുക്കത് ചെയ്യാം. തൽക്കാലം നീ ഡ്രസ്സ് മാറ്, എൻ്റെ കൂടെ വാ. ശ്രീകാന്തനെ എന്ന് ഡിസ്ചാർജ് ചെയ്യും. അയാൾ സരോവരത്തിൽ താമസിക്കത്തില്ലടി. സക്കീറുണ്ടല്ലോ സഹായത്തിന്, രേഷ്മ ചോദിച്ചു. അവിടെയാകുമ്പോൾ അയാൾ എന്ത് ചെയ്യാനും സ്വാതന്ത്ര്യം കിട്ടും. അത് പാടില്ല. നമ്മുടെ കൺവട്ടത്ത് തന്നെ അയാളുണ്ടാവണം എപ്പോഴും. ഞാൻ റെഡി. എന്തെങ്കിലും കാരണമില്ലാതെ നീ ഇങ്ങനെ പറയുകയില്ലെന്ന് എനിക്കറിയാം. രേഷ്മ പെട്ടെന്ന് ഡ്രസ്സ് മാറി വന്നു. ശരീരത്തെ പിടിച്ചു കിടക്കുന്ന ചുരിദാറാണ് അവൾ ധരിച്ചിരുന്നത്. നിന്നെ കണ്ട അയാൾ ഒരു തടസ്സവും കൂടാതെ കൂടെ വരും, അർച്ചന പറഞ്ഞു. അവർ ഹോസ്പിറ്റലിലെത്തിയപ്പോൾ വീട്ടിലേക്ക് പോകുന്ന സന്തോഷമായിരുന്നു ശ്രീകാന്തിന്. എങ്കിലും അർച്ചനയെയും രേഷ്മയെയും ഒന്നിച്ചു കണ്ട് അയാളൊന്ന് പാച്ചു. എന്താ രണ്ടാളും കൂടെ? സന്തോഷം നടിച്ച് അയാൾ ചോദിച്ചു. ശ്രീകാന്ത് ആക്സിഡൻ്റായ ഹോസ്പിറ്റലാണെന്ന് ഇന്നലെയാണ് ഞാൻ അറിയുന്നത്. ഞാനിങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ അർച്ചന അവിടെ ഒന്ന് കൂട്ടിയതാ, രേഷ്മ പറഞ്ഞു. ഇന്ന് വന്നാൽ നന്നായി. നാളെ ആയിരുന്നെങ്കിൽ ഞാനിവിടെ കാണുമായിരുന്നില്ല. ഡിസ്ചാർജ് ആയോ? ഒന്നും അറിയാത്ത മട്ടിൽ അർച്ചന ചോദിച്ചു. ഇന്ന് ഉച്ച കഴിഞ്ഞ് പോയിക്കോളാൻ ഡോക്ടർ പറഞ്ഞു, അയാൾ അറിയിച്ചു. സരോവരത്തിൽ ചെന്ന ഒറ്റയ്ക്ക് എന്ത് ചെയ്യും? പ്രത്യേകിച്ച് ഒരു കൈ സ്വാധീനമില്ലാതെ, അർച്ചന ചോദിച്ചു. അതൊക്കെ ഞാൻ മാനേജ് ചെയ്തോളാം, ശ്രീകാന്ത് പറഞ്ഞു. എന്നാലും എനിക്കൊരു സമാധാനക്കുറവ്. രേഷ്മ, നിങ്ങൾക്ക് അസൗകര്യമൊന്നുമില്ലെങ്കിൽ ശ്രീകാന്തിനെ കുറച്ച് ദിവസം നിങ്ങളുടെ വീട്ടിൽ താമസിപ്പിക്കാമോ? അർച്ചന ചോദിച്ചു. ഒരസൗകര്യമില്ല എന്ന് മാത്രമല്ല, ശ്രീകാന്തിനെ അങ്ങനെയെങ്കിലും സഹായിക്കാൻ കഴിയുമെങ്കിൽ എനിക്ക് സന്തോഷമുള്ള കാര്യമാണ്, രേഷ്മ പറഞ്ഞു. ശ്രീകാന്തിൻ്റെ ഉള്ളിൽ സന്തോഷം നിറഞ്ഞു വരുന്നു. രണ്ട് സുന്ദരികൾ മാത്രമുള്ള വീട്ടിൽ കുറേ ദിവസം, പ്രത്യേകിച്ച് എന്തിനും തയ്യാറുള്ള രേഷ്മയോടൊപ്പം. അർച്ചനയുടെ അനുവാദമുണ്ട്. ബില്ല് പേ ചെയ്യാൻ ഞാൻ സക്കീറിനോട് പറഞ്ഞിട്ട് വരാം. രേഷ്മയൊന്ന് നോക്കിയിട്ട് അർച്ചന തന്ത്രപൂർവ്വം മുറിയിൽ നിന്നിറങ്ങി. ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് രേഷ്മ ചെന്നു. എനിക്കിപ്പോൾ ഒരു കാര്യം മനസ്സിലായി. ശ്രീകാന്തിന് എന്നോട് പഴയ സ്നേഹമില്ല, പരിഭവത്തിൽ അവൾ പറഞ്ഞു. ആര് പറഞ്ഞില്ലെന്ന്? കാണാതിരുന്നപ്പോൾ സ്നേഹം കൂടിയതേ ഉള്ളൂ. രേഷ്മയോടൊപ്പം കുറേ ദിവസം കഴിയാൻ കിട്ടുന്ന ചാൻസ് ഞാൻ വേണ്ടതൊക്കെ ഒന്ന് തോന്നുന്നുണ്ടോ? പക്ഷെ അർച്ചനയുടെ മുമ്പിൽ വെച്ച് അങ്ങനെയല്ലേ എനിക്ക് പറയാൻ പറ്റൂ. അയാൾ ഹൃദയം തുറന്നു. മിടുക്കൻ, അവൾ അഭിനന്ദിച്ചു. രേഷ്മ വളരെ നിർബന്ധിച്ചപ്പോൾ ഞാൻ സമ്മതിച്ചെന്ന് അവളോട് പറയണം, അയാൾ ബുദ്ധി ഉപദേശിച്ചു. അക്കാര്യം ഞാനേറ്റു. ഒരു കാര്യം പക്ഷെ നേരത്തെ പറഞ്ഞേക്കാം. ഇപ്പം ഞാൻ മാത്രമല്ല, ജ്യോതി അവിടെയുണ്ട്. അവൾക്ക് സംശയം ഉണ്ടാക്കാത്ത രീതിയിലേ പെരുമാറാവൂ, അവൾ പറഞ്ഞു. അതെനിക്കറിയില്ലേ. അർച്ചന അപ്പം മുറിയിലേക്ക് കയറി വന്നു. പേവാടിൻ്റെ മടവ് മാത്രമേ സെറ്റിൽ ചെയ്യാനുള്ളായിരുന്നു. അത് തീർത്തു. ഇനി നമുക്ക് വീട്ടിൽ പോകാം. ശ്രീകാന്തിൻ്റെ വസ്ത്രങ്ങളും മറ്റു സാധനങ്ങളും സക്കീർ ബാഗിലെടുത്ത് വെച്ചു. അർച്ചനയുടെ കാറിൽ അവർ രവിപുരത്തേക്ക് പോയി. സക്കീറാണ് കാർ ഓടിച്ചത്. ശ്രീകാന്ത് അയാളോടൊപ്പം മുൻ സീറ്റിലിരുന്നു. പിന്നിലെ സീറ്റിലായിരുന്നു അർച്ചനയും രേഷ്മയും. രവിപുരത്തെ വീട്ടിലെത്തി കാറ് നിന്നപ്പോൾ സക്കീർ പുറത്തിറങ്ങി. ശ്രീകാന്തിന് ഡോർ തുറന്നു കൊടുത്തു. എൻ്റെ റൂം ശ്രീകാന്തിന് കൊടുക്കാം. ജ്യോതിയുടെ മുറിയിലേക്ക് ഞാൻ മാറിക്കൊള്ളാം. രേഷ്മ അയാളെ മുറി കാണിച്ചു കൊടുത്തു. രേഷ്മയുടെ ഗന്ധം ആ മുറിയിൽ അപ്പോഴും തങ്ങി നിൽക്കുന്നുണ്ടായിരുന്നു.
അയാളത് ആവോളം മൂക്കിലേക്ക് വലിച്ചു കയറ്റി. ശ്രീകാന്ത് കിടക്കയിലിരുന്നു. അപ്പോൾ അർച്ചനയും രേഷ്മയും അങ്ങോട്ട് കയറി ചെന്നു. രേഷ്മ കുറച്ച് ദിവസം ലീവ് എടുക്കും. അവൾ നല്ല ഭക്ഷണമൊക്കെ ശ്രീകാന്തിന് ഉണ്ടാക്കിത്തരും. ആദ്യം ആരോഗ്യം വീണ്ടു കിട്ടട്ടെ, അർച്ചന പറഞ്ഞു. പിന്നെ വേണം, നിങ്ങളെ കല്യാണം നടത്താനല്ലേ, രേഷ്മ പറഞ്ഞു. അർച്ചന ചിരിച്ചതല്ലാതെ ഒന്നും പറഞ്ഞില്ല. ഒരു സഹായത്തിന് സക്കീർ ഇവിടെ നിൽക്കട്ടെ, മാർക്കറ്റിൽ പോകാനും പറ്റും, ആളില്ലാതെ പറ്റില്ലല്ലോ, അർച്ചന പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രീകാന്തിൻ്റെ മുഖം മങ്ങി. സക്കീറുണ്ടെങ്കിൽ സ്വാതന്ത്ര്യം മുഴുവൻ പോകും. പകല് മാത്രം മതി സക്കീർ, വൈകുന്നേരം വീട്ടിൽ പോയിക്കോട്ടെ, പിന്നെ കാലത്ത് വന്നാൽ മതി, രേഷ്മ പറഞ്ഞു. അത് കേട്ടപ്പോൾ ശ്രീകാന്തിൻ്റെ മുഖം വീണ്ടും പ്രസന്നമായി. രേഷ്മയ്ക്ക് ബുദ്ധിയുണ്ട്. അത്യാവശ്യ സാധനങ്ങൾ വല്ലതും വേണമെങ്കിൽ സക്കീറിനെ വിട്ട് സരോവരത്തിൽ നിന്നും എടുപ്പിക്കണം, ശ്രീകാന്തിനോട് അർച്ചന പറഞ്ഞു. നാളെ തന്നെ ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വേണം, അയാൾ പറഞ്ഞു. എങ്കിൽ ഞാനിനി ഇറങ്ങുന്നു. അർച്ചന പോകാൻ തയ്യാറായി. ശരി അർച്ചന, ശ്രീകാന്ത് സന്തോഷത്തോടെ പറഞ്ഞു. അർച്ചനയെ യാത്ര അയച്ചിട്ട് രേഷ്മ വീണ്ടും ശ്രീകാന്തിൻ്റെ അടുത്തേക്ക് വന്നു. അയാളെ കിടക്കുകയായിരുന്നു. അപ്പോൾ രേഷ്മ ഇരിക്കൂ. അവൾ കിടക്കയിലിരുന്നു. നമുക്ക് വീണ്ടും ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് ഞാൻ സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല, അയാൾ പറഞ്ഞു. ഞാനും. ആ സക്കീർ ഒരു കട്ടുറുമ്പാണല്ലേ? അതെ. അയാളെ ഒഴിവാക്കാൻ എന്താണൊരു മാർഗം? ശ്രീകാന്ത് ആലോചിക്ക്, ഞാനും ആലോചിക്കാം, അവൾ പറഞ്ഞു. ഏതായാലും രാത്രിയിൽ അയാളെ കാണുകയില്ലല്ലോ, അത്രയും ആശ്വാസം. പക്ഷെ രാത്രിയിൽ ജ്യോതി ഉണ്ടല്ലോ, ഒരു കാറ്റടിച്ചാൽ പോലും അവൾ ഉണരും, അതാ കുഴപ്പം, രേഷ്മ പറഞ്ഞു. നമുക്കൊരു പണി ചെയ്യാം. രാത്രി ഉറങ്ങാൻ നേരത്ത് ഓരോ ഉറക്ക ഗുളിക അവൾക്ക് കൊടുക്കാം. നേരം വെളുക്കുന്നവരെ അവൾ സുഖമായിട്ട് ഉറങ്ങിക്കോളും, അയാൾ പറഞ്ഞു. അപ്പോഴാണ് അതിൻ്റെ സാധ്യതയെക്കുറിച്ച് രേഷ്മ ഓർത്തത്. എന്നും ഓരോ ഉറക്ക ഗുളിക വീതം പാലിൽ പൊടിച്ചു ചേർത്ത് രാത്രിയിൽ അയാളെ കൊണ്ട് കുടിപ്പിക്കണം. ജ്യോതിക്കും തനിക്കും ധൈര്യമായിട്ട് ഉറങ്ങാം. ഓർത്തപ്പോൾ അവൾക്ക് ചിരി വന്നു. എന്താ ചിരിക്കുന്നത്? ശ്രീകാന്ത് ചോദിച്ചു. അല്ല, നമ്മൾ ജ്യോതിയെ ഉറക്കി കിടക്കുന്ന ഓർത്തപ്പോൾ ചിരി വന്നതാ, അവൾ പറഞ്ഞു. അയാളും ചിരിച്ചു. രേഷ്മ സെൽഫോണുമായി പുറത്തേക്കിറങ്ങി ജ്യോതിയെ വിളിച്ചു. പുതിയ സംഭവ വികാസങ്ങൾ രേഷ്മ വിശദമായി തന്നെ അവളോട് പറഞ്ഞു. നമ്മൾ രണ്ടുപേരും മാത്രമുള്ള വീട്ടിൽ അയാളെപ്പോലെ ഒരു കഷ്മലിനെ എല്ലാം കേട്ടിട്ടും ജ്യോതിക്ക് സംശയം മാറിയില്ല. You don't worry, അയാളെ ഞാൻ കൈകാര്യം ചെയ്തോളാം. 6 മണിയായപ്പോൾ ജ്യോതി വന്നു. വേഷം മാറിയിട്ട് അവളെ കിച്ചണിലേക്ക് ചെന്നു. എത്ര ദിവസം കാണും അയാളുടെ? അതേക്കുറിച്ചൊന്നും അർച്ചന പറഞ്ഞില്ല. ചായ ഉണ്ടാക്കി ഒരു ഗ്ലാസ് ശ്രീകാന്തിന് കൊണ്ടുവന്ന് കൊടുത്തു രേഷ്മ. ജ്യോതി വന്നോ? അയാൾ ചോദിച്ചു. സംസാരം കേട്ടു. അയാൾ ചായ കുടിക്കാൻ ആരംഭിച്ചപ്പോൾ രേഷ്മ മുറിയിൽ നിന്നും പോകാൻ തുടങ്ങി. അല്പനേരം എൻ്റെ അടുത്തിരിക്കുന്നതിൽ തെറ്റൊന്നുമില്ല, അയാൾ പറഞ്ഞു. വേണ്ട, എന്തിനാ വെറുതെ ജ്യോതിക്ക് സംശയം ഉണ്ടാക്കുന്നത്, അവൾ നയത്തിൽ പറഞ്ഞു. അന്ന് രാത്രിയിൽ രേഷ്മയും ജ്യോതിയും ശ്രീകാന്തും ഒന്നിച്ചിരുന്നാണ് ഭക്ഷണം കഴിച്ചത്. കുറേ തമാശകൾ പറഞ്ഞ് രണ്ടുപേരെയും അയാൾ ചിരിപ്പിക്കാൻ ശ്രമിച്ചു. രേഷ്മ ചിരിച്ചു. ജ്യോതി അതൊന്നും കേട്ടില്ലെന്ന് നടിച്ചിരുന്നതേയുള്ളൂ. ഭക്ഷണം കഴിഞ്ഞ ശേഷം രേഷ്മയും ജ്യോതിയും അവരുടെ മുറിയിൽ കയറി വാതിലടച്ചു. കിടന്നിട്ട് ശ്രീകാന്തിന് ഉറക്കം വന്നില്ല.
തൊട്ടടുത്ത മുറിയിലെ യൗവനയുക്തകളായ രണ്ട് പെൺകുട്ടികൾ കിടക്കുന്നുണ്ടല്ലോ എന്ന ഓർമ്മ അയാളെ വിറളി പിടിപ്പിച്ചു. അയാൾ മെല്ലെ മുറിയിൽ നിന്നും പുറത്തേക്കിറങ്ങി. ഡ്രോയിങ് റൂം ഇരുട്ടിലായിരുന്നു. അയാൾ ശബ്ദമുണ്ടാക്കാതെ രേഷ്മയും ജ്യോതിയും കിടക്കുന്ന മുറിയുടെ മുന്നിലേക്ക് ചെന്നു. അയാൾ കൈനീട്ടി വാതിലിൽ തള്ളി നോക്കി. കതകുള്ളിൽ നിന്നും ബോൾട്ടിട്ടിരിക്കുകയാണ്. ശ്രീകാന്ത് നിരാശയോടെ മുറിയിൽ വന്ന് കിടന്നു. പിറ്റേന്ന് രാവിലെ 8 മണിയായപ്പോൾ സക്കീർ വന്നു. രേഷ്മ ഇന്ന് ഓഫീസിൽ പോകുന്നില്ലല്ലോ? ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുമ്പോൾ ശ്രീകാന്ത് സാധാരണ മട്ടി ചോദിച്ചു. ശ്രീകാന്ത് ഇവിടെയുള്ളിടത്തോളം കാലം ഞാൻ ലീവായിരിക്കും, അവൾ പറഞ്ഞു. അയാൾക്ക് സന്തോഷമായി. 9:30 ആയപ്പോൾ ജ്യോതി ബാങ്കിലേക്ക് പോയി. പത്രം വായിച്ചുകൊണ്ട് സക്കീർ സിറ്റൗട്ടിലുണ്ടായിരുന്നു. അയാളെ കണ്ട് ശ്രീകാന്ത് അസ്വസ്ഥനാകുന്നത് രേഷ്മ ശ്രദ്ധിച്ചു. അല്പനേരം കഴിഞ്ഞപ്പോൾ ശ്രീകാന്ത് സിറ്റൗട്ടിലേക്ക് ചെന്നു. സക്കീർ, എനിക്കൊരു പാക്കറ്റ് സിഗരറ്റ് വേണമല്ലോ, അയാൾ പറഞ്ഞു. ഒരക്ഷരം പോലും പറയാതെ സക്കീർ ഇറങ്ങി പുറത്തേക്ക് നടന്നു. സക്കീർ പോയി ഒരു നിമിഷം കഴിഞ്ഞപ്പോൾ ഗേറ്റിന് വെളിയിൽ ഒരു കറുത്ത കാർ വന്നു നിന്നു. കാറിൽ നിന്നിറങ്ങിയ ശരവണനെ കണ്ട് ശ്രീകാന്ത് ഞെട്ടി. അയാൾ പെട്ടെന്ന് അകത്തേക്ക് ശ്രമിച്ചെങ്കിലും നടന്നില്ല. നില്ല സാറേ, പോകാൻ വരട്ടെ. ശ്രീകാന്ത് അറിയാതെ നിന്നു. അകത്ത് രേഷ്മയുണ്ട്. അയാളെന്തെങ്കിലും വിളിച്ചു പോവുകയാ. കഴിഞ്ഞ ഒരാഴ്ച ഞാൻ സാറിനെ തപ്പി നടക്കുന്നു. ഇവിടാണെന്ന് ഇന്നലെ അറിഞ്ഞ്. എനിക്ക് കുറച്ച് കാശ് വേണം, അത്യാവശ്യ, അയാൾ പറഞ്ഞു. എത്ര രൂപ? അയാളെ ഒഴിവാക്കാനായി ശ്രീകാന്ത് ചോദിച്ചു. 1 ലക്ഷം രൂപ കിട്ടണം. ശ്രീകാന്ത് അമ്പരന്നു. 1 ലക്ഷം രൂപയെ? അതെ, അന്ന് ആ പെണ്ണിനെ കാറടിച്ച് കൊന്നില്ലേ? കേസ് ഒതുക്കി തീർക്കാൻ ഒരുപാട് കാശെനിക്ക് ചെലവായി. അർച്ചനയുടെ പേഴ്സണൽ സെക്രട്ടറി ആയിരുന്ന ആ പെണ്ണിനെ തട്ടിക്കളഞ്ഞ കാര്യമാണ് ശരവണം പറയുന്നതെന്ന് ശ്രീകാന്തിന് മനസ്സിലായി. പിന്നെ സാറ് വേറൊരാളുടെ കാര്യം പറഞ്ഞില്ലേ, ശരത് എന്നൊരാളുടെ, അത് ഈ ആഴ്ച തന്നെ ഞാൻ ചെയ്തേക്കാം, ഒരു കുഞ്ഞിന് പോലും സംശയം ഉണ്ടാകാത്ത രീതിയിൽ, ശരവണം പറഞ്ഞു. ശ്രീകാന്ത് ഒരു ഞെട്ടലോടെ പിന്തിരിഞ്ഞു നോക്കി. വാതിലിനടുത്ത് രേഷ്മ നിൽക്കുന്നുണ്ടായിരുന്നു. പ്രിയരെ, നമ്മുടെ കഥ ഇവിടെ തുടരുകയാണ് കേട്ടോ. അതിൻ്റെ അടുത്ത ഭാഗമായിട്ട് നാളെ നമുക്ക് വീണ്ടും കാണാം. ഒത്തിരി സ്നേഹത്തോടെ നിങ്ങളുടെ സ്വന്തം ജാഷി വയനാട്. കേൾക്കൂ കേൾക്കൂ, കേട്ടുകൊണ്ടേയിരിക്കും. ഞാനും നിങ്ങളും നമ്മുടെ കഥകളും.